നീയാണ് ഇവിടുത്തെ വൈക്കം വിജയലക്ഷ്മി എന്ന് പറഞ്ഞു കേട്ടോ ജൂനിയർ ഉള്ളതാണ്. ഏ
അങ്ങനെയൊന്നും പറയാതെ.
അല്ല, ഇങ്ങനെ ആൾക്കാർ പറഞ്ഞു കേട്ട് വന്നതാണ്.
ആ,
അന്നൊന്ന് അന്ന് അറിയണമല്ലോ അങ്ങനെ പാട്ടൊക്കെ പാടാൻ പറ്റുമെന്ന്. ചേച്ചിയുടെ വോയിസിൽ ഒന്ന് നോക്കാം.
നോക്കാം. ആ.
ഇരിക്കും ഇവിടെ. ആ പാടം പാടി.
ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ, എന്തിത്ര സങ്കടം ചൊല്ലാമോ. ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ, എന്തിത്ര സങ്കടം ചൊല്ലാമോ. തേനൂറും കനിയേറെ കൊത്തിയിട്ടും ചുണ്ടിൽ മധുരയ്ക്കും പാട്ടോട്ടും ബാക്കിയില്ലേ, മധുരയ്ക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ, മധുരയ്ക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ.
വാവ്, പൊളി.
ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ, എന്തിത്ര സങ്കടം ചൊല്ലാമോ.
വാവ്, അടിപൊളിയാട്ടോ കേട്ടോ. സത്യത്തില് ഇത്രയും പ്രതീക്ഷിച്ചില്ല ഈ ഒരു വോയിസ് സാമ്യം. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ?
ഉം, പറഞ്ഞിട്ടുണ്ട്.
ആളുകളൊക്കെ പറയാറുണ്ട്.
ആ,
ഞാൻ കേട്ടപ്പോ അങ്ങനെ തോന്നുന്നു ആ രീതിയിൽ. അങ്ങനെ പാടാനായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ ചേച്ചിയുടെ വോയിസിൽ?
ഇല്ലില്ല, ഞാൻ നല്ല പാടും.
ഓൺ വോയിസ് ഇതാണ്.
ആ. നാദങ്ങളായി നീ വരൂ, രാഗങ്ങളായി തേൻ തരൂ, പ്രിയതരമൊരു നവഗീതം വിരിയണമതിലയ ഭാവം, പ്രിയതരമൊരു നവഗീതം വിരിയണമതിലയ ഭാവം, നാദങ്ങളായി നീ വരൂ, രാഗങ്ങളായി തേൻ തരൂ. മധുര മധുര സ്വര തിരകൾ നിറയും അകതളിരിൽ വിളയും ഒരു താളം, ലളിത സരള പദമൊഴുകി വഴിയും ഒരു പുതിയ കവിതയുടെ എണ്ണം. ഗരി ഗരി സനി രി സനി പ പനി പനി സനി സരി സരി ഗരി ഗ പനി സ.
രി സാ നി രി സ നി പ ഗ പ നി സ നി പ നി പ ഗ പ ഗ രി ഗ രി സ നി സ. മധുര മധുര സ്വര തിരകൾ നിറയുമകതളിരിൽ വിളയുമൊരു താളം. ലളിത സരള പദമൊഴുകി വഴിയുമൊരു പുതിയ കവിതയുടെ എണ്ണം. മോഹം പുളകതരമോദം, മോഹം പുളകതരമോദം. നാദങ്ങളായി നീ വരൂ, രാഗങ്ങളായി തേരൂ. പ്രിയകരമൊരു നവഗീതം വിരിയണമതിലയഭാവം. പ്രിയകരമൊരു നവഗീതം വിരിയണമതിലയഭാവം. നാദങ്ങളായി നീ വരൂ, രാഗങ്ങളായി തേരൂ.